നമസ്കാരം. ഈ കലോത്സവ വേദികളിൽ വ്യത്യസ്തമായ ഒരുപാട് കലാരൂപങ്ങൾ നമുക്ക് കാണാനാകും. അത്തരത്തിൽ വ്യത്യസ്തമായ ഒരു കലാരൂപമാണ് അല്ലെങ്കിൽ മത്സര ഐറ്റമാണ് മൈം, മൂകാഭിനയം. അഭിനയ മികവ് കൊണ്ട് കാണികളെ വിസ്മയിപ്പിക്കുക എന്നുള്ളതാണ് മൈമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത്തരത്തിൽ ഒരു വ്യത്യസ്തമായ മൈം ടീമിനെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. സാർ, അപ്പോൾ സാധാരണയായി കാണുന്ന ഒരു മുഖമെഴുത്തുമല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കഥകളിയുടെ മുഖം എഴുത്ത് ആയതുകൊണ്ട് തന്നെ കൂടുതൽ മൂകാഭിനയത്തിൽ കൂടുതൽ ഈ മുഖത്തിൻ്റെ അഭിനയം കൂടി വരേണ്ടി വരുമല്ലേ ഇതിലേക്ക് വരാം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് ഇതിൻ്റെ ഒരു തീം ബേസ്? എന്താണ്?
തീം ബേസ് NS മാധവൻ്റെ ഉടുത്തുകെട്ട് എന്ന് പറയുന്നൊരു നോവലിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ആർഷഭാരത സംസ്കാരമാണ് കഥകളി. അപ്പോൾ കഥകളി പോലുള്ള ഏറ്റവും വലിയൊരു ക്ലാസിക്കൽ ആർട്ട് ഫോമിന് വിദേശത്ത് കൊണ്ട് പണയം വെക്കുന്നൊരവസ്ഥ. അതായത് നമ്മളങ്ങനെയാണല്ലോ, പണ്ട് ബ്രിട്ടീഷുകാർ വന്ന് ഇവിടുന്ന് പണയം വെച്ച സാധനങ്ങൾ. അപ്പോൾ വൈദേശികാധിപത്യത്തിന് കീഴ്പ്പെടുകയാണ് ഇങ്ങനെ വന്നിട്ട്. പക്ഷേ അവിടെ സ്വയം ഒരു ഇന്ത്യക്കാരെന്ന നിലയിൽ അത് തിരിച്ചറിയുകയും അത് കഥകളിയിലൂടെ ദുശാസനവധമായിട്ട് കാണിക്കുക, അതിൻ്റെ പ്രതികാരം ചെയ്യുന്ന ഒരു വലിയൊരു ഇൻ്റലക്ച്വൽ ഒരു മൊമെൻ്റാണ് ആ സാധനം കാണിക്കുന്നത്.
ശ്രീലക്ഷ്മി, എങ്ങനെ ഉണ്ടായിരുന്നു വേദിയിലേക്ക് അവതരിച്ചപ്പോൾ?
നല്ല ഭാഗ്യമായിട്ട് കരുതുന്നു. ഇതുപോലെ
ഒരു വ്യത്യസ്തമായ മുഖമെഴുത്ത്, അത് മറ്റുള്ളവരെ ഒന്ന് നോക്കുമ്പോഴത്തേക്ക് എങ്ങനെ തോന്നുന്നു?
അതെ, എല്ലാവരും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നു. എല്ലാവരും ഇങ്ങനെ കഥകളിയാണെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ നമ്മൾ മൈമാണ്. മൈമിൻ്റെ ആദ്യത്തെ ഫോം ഈ കഥകളി എന്നാണ്. ജില്ലയിൽ ഭയങ്കര വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആർക്കൊന്നും അറിഞ്ഞു.
ഓക്കെ, അത് ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? എന്താണ് പേരെന്താണ്?
നാദിയ.
ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നു വേദിയിലേക്ക് എത്തിയപ്പോൾ?
നന്നായിരുന്നു, നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഓക്കെ, എങ്ങനെയാണ് മത്സരം കഴിഞ്ഞതിന് ശേഷം എന്താണ് കോൺഫിഡൻസ് ഉണ്ടോ എ ഗ്രേഡ് എന്നുള്ളത്?
ആ, കോൺഫിഡൻസ് ഉണ്ട്, കിട്ടും.
ഉണ്ട്. ഓക്കെ, നന്നായിട്ട് കളിക്കാൻ കഴിഞ്ഞു.
ആ, നന്നായിട്ട് കളിക്കാൻ പറ്റും.
ഓക്കെ, ഏതാണ് സാർ സ്കൂൾ? ഏതാണ്?
Punalur government school, higher secondary സ്കൂളാണ്.
Government school. Okay, മുമ്പ് എത്ര തവണ ഇവിടെ എത്തിയിട്ടുണ്ട് സാറിൻ്റെ നേതൃത്വത്തിൽ?
എൻ്റെ അല്ലല്ല, എൻ്റെ സ്റ്റേറ്റിൽ മൈമ ഇപ്പോൾ ഏഴാമത്തെ തവണയാണ് വരുന്നത്, ഏഴാമത്തെ തവണയാണ്.
ആദ്യമായിട്ടാണോ? ഓക്കെ, എല്ലാം വിജയിച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓ പിന്നെ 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 ഉമേഷ് കല്ലേശ്ശേരി.
അപ്പോൾ സാറിൻ്റെ പേരെന്തായിരുന്നു?
ഓക്കെ.
ഓക്കെ, സാർ അധ്യാപകരാണ് മൈമിൻ്റെ?
അല്ല, ഞാൻ തിയേറ്ററിൻ്റെ ട്രെയിനറാണ്. ഞാൻ ഡ്രാമയും മൈമൊക്കെ സ്കിറ്റൊക്കെ ചെയ്യുന്ന ആളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഐറ്റങ്ങൾ എത്തിക്കുന്നുണ്ടോ? ഏത് kalolsavam?
ഡ്രാമയും ഈ തവണയില്ല, സാധാരണ എപ്പോഴും ഡ്രാമയൊക്കെ ഉണ്ടാവാറുണ്ട്, ഹയർ സെക്കൻഡറി ഡ്രാമകളൊക്കെ വരും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികൾ? എങ്ങനെ ഉണ്ടായിരുന്നു
ആ, നന്നായിട്ട് ചെയ്തു അവർ.
അവിടെ പരിശീലനത്തിൽ നിന്ന് അരങ്ങിലേക്ക് എത്തിയപ്പോൾ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, നന്നായിട്ട് ചെയ്തു. കാരണം ഇച്ചിരി പാടാണ് ഇത് ചെയ്യാൻ. കഥകളിയൊക്കെ പഠിക്കാൻ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് കലാമണ്ഡലം സുനിൽ സാറൊക്കെ വന്നിട്ട് അവരൊക്കെയാണ് പഠിപ്പിച്ചത്.
അതെ അതെ.
അവർ നല്ല ട്രെയിനിങ് കൊടുത്തു. ശരിക്കും കഥകളി എങ്ങനെയാണോ പഠിക്കുന്നത് അതുപോലെ ട്രെയിനിങ് കൊടുത്തു. അത്രയും കഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
ഇവർ ചെയ്തപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചാണ് ഈ പിരികം, അത് കവിളിണ, അങ്ങനെയുള്ള.
ആ, അതെ അതെ അതെ, ഭയങ്കര ട്രെയിനിങ് ആയിരുന്നു, ഭയങ്കര പണിയുണ്ടായിരുന്നു.
എന്താണ് പേരെന്താണ്?
ആലിയ.
ആലി, എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെയൊക്കെ കൂടെ അവതരിപ്പിച്ചപ്പോൾ?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു, അഭിമാനം തോന്നുന്നു.
പിന്നെ അഭിമാനം തോന്നുന്നുണ്ട്.
ഓക്കെ, സന്തോഷമുണ്ട്.
പിന്നെ വളരെയധികം സന്തോഷമുണ്ട്.
എന്താണ് പേരെന്താണ്?
ആദിത്യ.
എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റേജിലേക്ക് എത്തിയപ്പോൾ?
ആദ്യം ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് അല്ലേ. പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ മറന്നു.
മാറി. ഈ ഒരു പുതിയ, എനിക്ക് തോന്നുന്നു ഞാൻ ഈ മൈം വേദികളിൽ ഒരുപാട് മുഖങ്ങൾ കണ്ടു. നമ്മൾ പരിചിതമായ മുഖമെഴുത്തുമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഇപ്പം എന്ത് തോന്നി?
വളരെ സന്തോഷം. എല്ലാവരിൽ നിന്നും വേറിട്ടതായെന്ന് ഒരു തോന്നലുണ്ടായപ്പോൾ ഒരു സന്തോഷം.
ഓക്കെ, എന്താണ് പേരെന്താണ്?
റിയ.
റിയ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു സംസ്ഥാന കലോത്സവത്തിൽ? വലിയൊരു വേദിയാണ്, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്വപ്നങ്ങൾ കീഴടക്കിയതുപോലൊരു ഫീൽ.
ആയിരുന്നു. ഓക്കെ, ഈ ഒരു മുഖമെഴുത്ത് അല്ലെങ്കിൽ ഈ ഒരു കഥ, ഇത് എനിക്ക് തോന്നുന്നു 2-3 ആഴ്ച കൊണ്ട് നിങ്ങൾ പരിചയിച്ചതാണ് അല്ലെങ്കിൽ പരിശീലിച്ചാണെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾക്ക് സാർ സപ്പോർട്ടുള്ളതുകൊണ്ടും നമ്മൾ ഓക്കെ ആയിരുന്നു. എല്ലാത്തിനും കൂടെ ഞങ്ങളുടെ സാറന്മാരും സാറ് എല്ലാവരും ഉള്ളതുകൊണ്ട് ഓക്കെ ആയിരുന്നു.
എന്താണ് പേരെന്താണ്?
അഹല്യ.
അഹല്യ, എങ്ങനെ ഉണ്ടായിരുന്നു മൈം വേദിയിലേക്ക് അവതരിപ്പിച്ചപ്പോൾ?
നല്ലതായിരുന്നു.
ഓക്കെ, എത്ര ദിവസം കൊണ്ടാണ് ഇത് പ്രാക്ടീസ് ചെയ്തത്?
മൂന്നാലഞ്ച് മാസമായി.
മാസമായി. എങ്ങനെയായിരുന്നു, പാടായിരുന്നോ ഈ ഒരു ഇത്?
ഇല്ല, പാടൊന്നുമില്ല. ആദ്യമേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ച് പ്രശ്നം, പിന്നെ പ്രശ്നമൊന്നുമില്ല, നല്ലതായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും ആശംസകൾ.
അതെ അതെ, തീർച്ചയായിട്ടും.
Thank you.
Thank you, thank you,
ഇനി ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള മുഖങ്ങളുമായി എത്തുക.
സാറുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി എത്തുന്നതായിരിക്കും.
thank you, thank you.
അപ്പോൾ സാറുണ്ടെങ്കിൽ എത്തുമെന്നാണ് പറയുന്നത്. സാറുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും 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 ഉണ്ടാവും, പിന്നെ ഉണ്ടാവും.
എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമല്ലേ? അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായ മുഖം അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയായിരുന്നു, വ്യത്യസ്തമായ കഥ പറച്ചിലായിരുന്നു ഈ ഒരു സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ടീമിൽ നിന്നുണ്ടായത്, അല്ലെങ്കിൽ അതൊരു വ്യത്യസ്തമായ കാഴ്ച കൂടിയായിരുന്നു. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, kerala kaumudi.